നമസ്കാരം, Job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് മിനിസ്ട്രി ഓഫ് റെയിൽവേയുടെ കീഴിലേക്ക് R I T E S limited കമ്പനിയിലേക്ക് ഒരു റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ നോട്ടിഫിക്കേഷൻസ് പി ഡി എഫ് ഒക്കെ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ ധാരാളം പോസ്റ്റുകൾ ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. സൈറ്റ് എഞ്ചിനീയർ ഉണ്ട്, ബ്രിഡ്ജ്, ട്രാക്ക്, സിവിൽ തുടങ്ങിയ സൈറ്റ് എഞ്ചിനീയർ ഉണ്ട്, section officer, design engineer, quality assurance, technical assistant, site supervisor, site engineer തുടങ്ങി ധാരാളം പോസ്റ്റുകളിലേക്ക് ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. ഒഴിവുകളൊക്കെ എണ്ണമൊക്കെ കുറവാണ്. നമുക്കതിൻ്റെ ഡീറ്റെയിൽസിലേക്കൊന്ന് നോക്കാം. അതിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് സൈറ്റ് എഞ്ചിനീയർ ആണെങ്കിൽ നിങ്ങൾക്ക് ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ സിവിൽ എഞ്ചിനീയറിംഗിലെ ഡിഗ്രിയാണ് അതിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് വേണ്ടത്. അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. സൈറ്റ് എഞ്ചിനീയർ ആണെങ്കിൽ നിങ്ങൾക്ക് bachelor's degree in civil engineering ആണ്, അല്ലെങ്കിൽ ഡിപ്ലോമ തന്നെയാണ് അതിൻ്റെയും ക്വാളിഫിക്കേഷൻ. എല്ലാത്തിൻ്റെയും ക്വാളിഫിക്കേഷൻ ചോദിച്ചിരിക്കുന്നത് ഡിപ്ലോമ അല്ലെങ്കിൽ ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ് ഓരോ എഞ്ചിനീയറിംഗ് സ്ട്രീമിലുള്ള. ഇപ്പോൾ സിവിൽ സ്ട്രീമിലാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള btech അല്ലെങ്കിൽ ഡിപ്ലോമയാണ് ചോദിച്ചിരിക്കുന്നത്. അസിസ്റ്റൻറ്റ് സെക്ഷൻ ഓഫീസർ ഉണ്ട്. അതിലേക്ക് നിങ്ങൾ ഗ്രാജുവേഷൻ ഇൻ എനി ഡിഗ്രിയാണ്. ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള ഡിഗ്രി ഉള്ളവർക്ക് ആ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. സൈറ്റ് എഞ്ചിനീയർ ആണ് എങ്കിൽ bachelor's degree in electronics stream അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് ആണ്, അല്ലെങ്കിൽ diploma in electronics engineering or electronics and communication engineering ആണ് അതിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് ചോദിക്കുന്നത്. അപ്പോൾ ധാരാളം പോസ്റ്റിലേക്ക് വിളിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്.